ലൈസൻസ് എടുത്തിട്ടും ഡ്രൈവ് ചെയ്യാൻ പേടിയാണോ? എന്തിനു പേടിക്കണം? ഹലോ ഡ്രൈവേഴ്സ് ഉള്ളപ്പോൾ ഇനി വെറും അഞ്ച് ദിവസം കൊണ്ട് ഡ്രൈവിംഗ് പഠിക്കാം. നിങ്ങളുടെ വാഹനത്തിൽ തന്നെ ഡ്രൈവിംഗ് പഠിക്കാനുള്ള അവസരം. കൃത്യമായ ക്ലാസ്, കുറഞ്ഞ ഫീസ്, സമയനിഷ്ഠമായ ക്ലാസുകൾ തിരഞ്ഞെടുക്കാം. ഞായറാഴ്ചകളിലും ക്ലാസ്. പേടി മാറാനുള്ള മോട്ടിവേഷൻ ട്രെയിനിങ്. ലൈസൻസ് ഉള്ളവർക്ക് സിറ്റിയിലൂടെ ഡ്രൈവിംഗ് പരിശീലനം. Two wheeler, four wheeler training ഞങ്ങൾ നൽകുന്നു. കേരളത്തിൽ എവിടെയും ഞങ്ങൾ സർവീസ് നൽകുന്നു. കസ്റ്റമേഴ്സിന്റെ വാഹനത്തിലും ഞങ്ങളുടെ വാഹനത്തിലും ഞങ്ങൾ ഡ്രൈവിംഗ് ഉറപ്പുവരുത്തുന്നു. Hello drivers, Kozhikode Eranhipalam.
ആളുകളുടെ ഒപ്പും അവിടുത്തെ ആളുകളുടെ എല്ലാം പരാതി ഉൾപ്പെടെ എടുത്തിട്ട് നെന്മാറ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തിട്ട് പോലീസുകാർ ഒരു നടപടി എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അല്ല, എന്തിനുള്ള പരാതിയായിരുന്നു?
ഇന്നമാതിരി ഈ പ്രതിക്ക് സൈ അവിടുത്തെ ജനങ്ങൾക്കൊരു ഭീഷണിയുണ്ട്. അപ്പോൾ ഈ ഈ പ്രതിയെ വീണ്ടും അവിടെ കൊണ്ട് താമസിപ്പിച്ച് അവർക്കൊരു ഭീഷണിയാകും. പല ആളുകളും ഇതേപോലെ അയാളെ കൊല്ലുന്ന ഭീഷണിപ്പെടുത്തിയിട്ടാണ് നേരത്തെ ജയിലിലേക്ക് പോ പോയത്. നേരത്തെ ആ പെണ്ണിനെ കൊന്നിട്ട്, സരിത പറഞ്ഞ പെൺകുട്ടിയെ കൊന്നിട്ട് ജയിലിലേക്ക് പോയത്. പിന്നെ അവൻ്റെ ആരോ ജാമ്യത്തിലിറക്കി അയാൾ വീണ്ടും വന്നു, നെന്മാറ നെന്മാറയിൽ വന്നു. അപ്പോൾ ഇത് അറിഞ്ഞ് ഞമ്മ അവിടുത്തെ അയൽവാസികളിൽ ഉൾപ്പെടെ ഒപ്പ് ശേഖരിച്ച് പരാതിയായിട്ട് നെന്മാറ പോലീസ് സ്റ്റേഷനിലും കൊടുത്തു, പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉൾപ്പെടെ കൊടുത്താണ്. പക്ഷെ ഒരു നടപടി ഉണ്ടായില്ല. അപ്പോൾ വീണ്ടും രണ്ടുപേര് മരിച്ചു.
ഇവരോട് വൈരാഗ്യം തോന്നാൻ എന്തെങ്കിലും കാരണം?
വൈരാഗ്യത ഒന്നുമില്ല, പക്ഷെ അതൊരു മാനസിക രോഗിയാണ് അയാളുടെ.
എന്താ ഈ ഭാര്യ സജിതേനെ കൊലപ്പെടുത്താനുള്ള കാരണം എന്തായിരുന്നു?
അതും ഇതേപോലെ മാനസിക രോഗിയാണ്.
അതായത് പോലീസിലും നാട്ടുകാരും വീട്ടുകാരും പരാതിപ്പെട്ടു, ഒരു ഗുണമുണ്ടായില്ല.
എല്ലാവരും പരാതി പരാതി കൊടുത്തു. ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ പോലീസുകാർ എടുത്തിട്ടുണ്ടായിരുന്നു. നെന്മാറ പോലീസുകാർ എടുത്തിട്ടില്ല.
ഇത് എപ്പോഴാണ് നിങ്ങളൊക്കെ അറിഞ്ഞത് ഈ കൊലപാതകം?
ഈ കൊലപാതകം ഈ ഒരു ഒരു ഒന്നര മണി ഒന്നര മണിക്കൂർ മുന്നേ ഒന്നര മണിക്കൂർ മുന്നേ ഒന്നര മണിക്കൂർ മുന്നാണ് അറിഞ്ഞത്.
അതായത് നിങ്ങൾ പോകുമ്പോൾ ഇവിടെ അമ്മ അമ്മയും സുധാകരനും വീട്ടുകൊണ്ട് കിടക്കുകയായിരുന്നു.
അമ്മ അമ്മ സുധാരാട്ടൻ ഓൾറെഡി മരിച്ചു കിടക്കുകയായിരുന്നു. അമ്മ പെടഞ്ഞു കിടക്കണ്ടായിരുന്നു. അപ്പം തന്നെ വണ്ടി വണ്ടിയിൽ ആംബുലൻസ് കയറ്റി നേരം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അമ്മ ഉടൻ തന്നെ ആശുപത്രി കൊണ്ടുപോകുന്നു.
അമ്മ ആശുപത്രി എത്തുന്നതിന് മുന്നേ മരിച്ചിട്ടു. നെന്മാറ ആശുപത്രി എത്തുന്നതിന് മുന്നേ മരിച്ചു.
രണ്ടുപേരും വീട്ടിൽ നിന്ന് തന്നെ മരിച്ചു.
ആ എല്ലാം വീട്ടിൽ നിന്ന് മരിച്ചില്ല, ഈ അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നില്ല.
നിങ്ങൾ എങ്ങനെ ഈ ആക്രമണ വിവരം എങ്ങനെ നിങ്ങൾ അറിയുന്നത്?
അവിടുത്തെ ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ നിന്ന് വീണ് കിടക്കണ വേണ്ടിയിട്ടാണ് വിളിച്ചത്. വണ്ടിയിൽ നിന്ന് വീണ് കിടക്കണ്ടത് ഞങ്ങൾ വേഗം വരണം.
അല്ല, വീടിന്റെ അകത്തായിരുന്നല്ലോ.
വീടിൻ്റെ വെളിയിലായിരുന്നു, റോഡിലായിരുന്നു റോട്ടിലായിരുന്നു കിടന്നത്. അപ്പോൾ വണ്ടിയും കൊണ്ട് ഞാൻ ബൈക്കും കൊണ്ട് പോണ സമയത്ത് തന്നെ ഒരാളെ ഓൾറെഡി മരിച്ചു കിടക്കണേ കണ്ടപ്പോൾ തന്നെ കണ്ടു. ആ സുധാരൻ പറയുന്ന ആളുടെ കൈയൊക്കെ വെട്ടി മുറിഞ്ഞിട്ട് കിടക്കണ നിലയിലായിരുന്നു. ഈ അമ്മ പെടഞ്ഞ് പെടഞ്ഞ് കിടക്കണ്ടായിരുന്നു. പിന്നെ അങ്ങനെയാണ് വന്നത്.
അതായത് ഈ നാട്ടുകാർ ആരെങ്കിലും ചെന്താമരെ കണ്ടിരുന്നോ?
ആരും കണ്ടിട്ടൊന്നു കണ്ടിട്ടൊന്നു ഇതേപോലെ നേരത്തെ ഇതേപോലെ നേരത്തെ ഉണ്ടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നു പോലീ ഇയാളൊരു സൈക്കോയാണ്, ഒരു മെന്റൽ ഒരു മെന്റൽ മനുഷ്യനാണ്.
പിന്നെ ചെന്താമരയാണെന്നൊരു സംശയം. ഇവരുടെ കുടുംബത്തോട് വൈരാഗ്യമാണ്.
ഇയാളുടെ വീട്ടിന് ഉമ്മറത്തുനിന്ന് ഒരാളുടെ പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരു സൂക്കേടുള്ള ഒരാളായിരുന്നു. അങ്ങനെ ഒരു പെട്ടു പെട്ടു മരിച്ചു.
അതായത് ആ പരിസരമൊക്കെ ആൾപ്രദേശമില്ലാത്ത ഒരു സ്ഥലമാണ്.
ആ ഒരു താഴ്ചയുള്ളൊരു സ്ഥലം തന്നെയാണ്.
ഒരു ആ ഒരു താഴ്ചയുള്ള പ്രദേശമായിരുന്നു.
ആരും പെട്ടെന്ന് ശബ്ദം കേട്ടാൽ പിന്നെ അറിയില്ല.
അറിയില്ല അറിയില്ല.
അറിയില്ല.
പിന്നെ അതിൻ്റെ തൊട്ടുകൊടുത്ത് രണ്ട് വീടുള്ള എല്ലാവരും ആ ചേച്ചി മറ്റേ മുകളിലാണ് തോന്നുന്നത്. അതുകൊണ്ട് പിന്നെ ആരും പെട്ടെന്ന് അങ്ങനെ അറിയാൻ സാധിച്ചിട്ടില്ല.
പിന്നീട് നിങ്ങളെല്ലാം ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
ആശുപത്രി അമ്മനെ വേഗം ആശുപത്രിയിൽ എത്തിച്ചു.
ആശുപത്രിയിൽ ആ അമ്മനെ ആശുപത്രിയിൽ.
അമ്മ മരിച്ചു. ആശുപത്രി എത്തുന്നതിന് മുന്നേ മരിച്ചു.
ഇവര് എവിടെ എവിടെ അമ്മയ്ക്കൊക്കെ എവിടെ പരിക്കുണ്ടായിരുന്നു?
പരുക്ക് കഴുത്തില് കഴുത്തിൽ കഴുത്തിലുണ്ട്, പുറത്തുണ്ട്, കഴുത്തിൽ നല്ല പരുക്കുണ്ട്.
അമ്മയുടെ കഴുത്തിൽ പരിക്ക്. സുധാകരന്
സുധാകരനും സുധാകരന്റെ കൈ സുധാകരൻ കവിന്ന് കിടക്കുമായിരുന്നു. സുധാകരേട്ടൻ കവിഴ്ന്ന് കിടക്കായിരുന്നു. കയ്യിൽ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. ആൾ ഓൾറെഡി മരിച്ചിട്ടുണ്ട്, ദത്താണ്.
അവരുടെ വീട്ടിലെ സുധാകരനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, പിന്നെ ഒരു അനിയനുണ്ട്, പുള്ളി ഡ്രൈവറാണ്.
അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അനിയുണ്ട്, വേറെ ആരുണ്ട്?
ഇവിടെ ഈ വീട്ടിൽ ഈ സമയത്ത് ഇവർ രണ്ടാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നു.
രണ്ടുപേരും
ചെന്താമരയ്ക്ക് വേറെ ആരും തൊട്ട വീടായിരുന്നു.
ചെന്താമരയ്ക്ക് വേറെ ചെന്താമര പറയുന്ന ആള് അയാളുടെ ഭാര്യയും കുഞ്ഞു പോലും ഇയാളുടെ കൂടെ വന്നിരിക്കാൻ പേടിയാണ്.
ഇവരുടെ തൊട്ട വീടാണ് ചെന്താമര.
ചെന്താമര പിന്നെ തൊട്ടുമ്പുറത്ത് വീടാണ്. ഈ ജാമ്യത്തിൽ ഇറങ്ങിയ ഉടനെ ചെന്താമര ഭാര്യ ഭാര്യയും മക്കളെയും വിളിച്ചിട്ട് വേണ്ട ശരിക്കും വീട്ടിൽ വരാൻ. ഇയാൾ ഒറ്റയ്ക്കാ വന്നിരിക്കുന്നത്. അവർക്ക് പോലും പേടിയാണ് ഇയാളുടെ കൂടെ.
ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് എത്ര കാലമായി?
ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങി രണ്ടോ മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ടാവും, അത്ര ആയിട്ടുണ്ട്. മൂന്ന് അല്ല അതിൽ കൂടുതലായിട്ടുണ്ട്. ഞമ്മ കാണാൻ തുടങ്ങിയിട്ടൊക്കെ മൂന്ന് മാസമായി.
നാട്ടുകാരോടൊക്കെ ഇങ്ങനെ തന്നെയാണോ പെരുമാറ്റം?
നാട്ടുകാരെല്ലാം അങ്ങനെ പെരുമാറില്ല,
ഈ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ആളിത്തിരി ഡീസൻ്റ് പോലെയൊക്കെ കാണിച്ചു.
ഡീസൻ്റ് പോലെ കാണിച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.